എൻ്റെ ഉമ്മാമ എല്ലാം കുറേ മുറിച്ചിട്ട് വെച്ച് ഇനി പൊരിക്കണം.
അപ്പോൾ നമുക്കിന്ന് ഒരു വെറൈറ്റി പഴംപൊരി ഉണ്ടാക്കാം. എന്താ വെച്ചാൽ ഇത് പഴം കണ്ടോ, ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്തത്. എന്താ പറയുക, നീളത്തിൽ സാധാരണ പഴംപൊരി ഉണ്ടാക്കുന്ന പോലെയല്ല ഇത്. പൊട്ടാറ്റോൻ്റെ ഇതില്ലേ, നമ്മളെന്താ ചെയ്യുക, ഫ്രഞ്ച് ഫ്രൈസിൻ്റെ എല്ലാം ആ ഒരു ഇതിലാണ് നമ്മളിത് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്.
ആ ഫ്രൈസ് പൊരിക്കുന്ന.
ഇത് കുറച്ച് പഴം കൂടുതൽ പഴുത്തിട്ടല്ല, എത്ര പഴുക്കണ്ടില്ല, ഇപ്പം പഴുത്തു പോയി, അതാ എടുത്തത്.
ആ
അപ്പോൾ അതിന് ബ്രെഡ് ക്രംസ് വേണം.
ബ്രെഡ് എത്ര എണ്ണോ?
എത്ര എണ്ണം, ഒരു 4-5 പീസ് 5 പീസ് അങ്ങനെയെല്ലാം ആക്കിയിട്ട് എടുത്തതാ.
ആ,
പിന്നെ ഇത് മൈദയും കോൺഫ്ലവറും കൂടിയിട്ട് ഇത് ഇതാ ഈ ഒരു കപ്പിൽ 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ടായി.
രണ്ട് മിക്സ് ആക്കിയതാ. 1.5 കപ്പ് മൈദ.
1/4 കപ്പ് കോൺഫ്ലവറും കൂടെ എടുത്ത്.
ആ,
അപ്പോൾ ഇനി ഇത് നമുക്ക് ഈ മാവ് റെഡിയാക്കാം. പിന്നെ ഇതിലേക്ക് പഞ്ചസാര ഒരു 2 ടേബിൾ സ്പൂണാണ് ഞാനിടുന്നത്.
2 ടേബിൾ സ്പൂൺ
അത് എന്താ വെച്ചാൽ പഴം കുറച്ച് മധുരമുള്ള പഴം തന്നെയാണ്, അതുകൊണ്ട് അത്ര അധികം വേണ്ട. പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ചേർക്കാം. ഇതാ ഉപ്പും ചേർക്കാം. ഒരു ലേശം നമുക്ക് ബേക്കിംഗ് സോഡയും കൂടി ഇതിലേക്ക് ഇടാം. ഓക്കെ, അപ്പോൾ അതും കൂടെ ഇട്ട് നമുക്കിത് ഈ മാവ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ ഇത് കുറച്ച് നല്ല കട്ടിയിൽ തന്നെയാണ് മാവ് ഉണ്ടാകുന്നത്. പഴമിട്ടിട്ട് നമുക്ക് ഇങ്ങനെ ഇതിനെ മുക്കിയെടുത്തിട്ട് ഇതേപോലെ മുക്കിയെടുത്തിട്ട് നമുക്ക് ഈ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ടെടുക്കാം. ഇതിൻ്റെ അകത്ത് കോട്ട് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ ഇതേപോലെ ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ അകത്തുനിന്ന് ഇതേപോലെ ആക്കിയിട്ട് ഇപ്പം നല്ലോണം കവർ ചെയ്തിട്ട് കിട്ടും. ഇപ്പം ഇതിൻ്റെ അകത്തുനിന്ന് കോട്ട് ചെയ്തിട്ട് ഇതുപോലെ
കിട്ടി. അപ്പം ഗൈസ്, ഇതാ നമ്മൾ റെഡിയാക്കി.
ഇതാണ് ഇതുപോലെ ഇങ്ങനെ കോട്ട് ചെയ്തിട്ടെടുത്ത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടിയിട്ട് അതുപോലെ എടുക്കാം.
ഓക്കേ ഗൈസ്, നമ്മൾ എണ്ണ ചൂടാക്കാൻ വെച്ചു.
എണ്ണ ചൂടായോ നോക്കട്ടെ. ആ, എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് മുക്കിട്ട് പൊരിക്കാം.
ക്രിസ്പി ആയിട്ട് വരുന്നുണ്ട്.
നല്ല ക്രിസ്പി ആക്കിയിട്ട് എടുക്കാം. ചൂട് കൂടുമ്പം വേഗം കരിഞ്ഞു പോകും.
ആ, എന്താ പ്രശ്നം? വേ വേ ആക്കിക്കോ. അയ്യോ, ഇപ്പൊ നല്ല നല്ല കളറാണ്.
പിന്നെ തിരിച്ചും മറിച്ചെല്ലാം ഇടാം.
ഒരു പ്ലേറ്റ് വേണ്ടേ?
കുറച്ച് നല്ലോണം നല്ല
പൊരിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്.
കുറച്ച് ബ്രൗൺ കളർ ഇതേപോലെ ഇങ്ങനെ Crispy.
The brownish.
അധികം തീ കൂട്ടിയിട്ട് പൊരിക്കണ്ട, അന്നേരം ഇത് കരിഞ്ഞു പോകും.
ആ, കരിഞ്ഞു.
നല്ലോണം റെഡി ആക്കിയിട്ട് എടുക്കാം നമുക്ക്.
എന്താ സൂപ്പർ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടതാണ്. റെഡി ആയിട്ട് വന്ന്
അഹനെടുത്തോടെ.
എല്ലാവരും കൈയിട്ട് വാരാൻ തുടങ്ങി. ധനേശ്വ തിന്നാൻ തുടങ്ങി, അഫാൻ തിന്നാൻ തുടങ്ങി.
ആ, ചൂടുണ്ട്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പഴംപൊരി?
അടിപൊളി.
ഏ?
Crispy and delicious.
ആ, എങ്ങനെയുണ്ട്?
ഭയങ്കര ചൂടുണ്ട്.
സൂപ്പറാ? നൈറ എങ്ങനെയുണ്ട്? സൂപ്പർ? ഏ?
ചൂടാ.
ഗൈസിനോട് പറ, സൂപ്പറാ ഗൈസേന്ന് പറ.
ചേച്ചി ചൂടാ.
ആ, എല്ലാരും ഉണ്ടാക്കി കഴിക്കണേ പറ. എല്ലാരും ഉണ്ടാക്കി കഴിക്കണേ.
പറഞ്ഞ പറഞ്ഞ.
ഇതുപോലത്തെ പഴംപൊരി ഉണ്ടാക്കി കഴിക്കുക. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല നമുക്ക്. പിന്നെ മൈദപ്പൊടിയും കുറച്ച് കോൺഫ്ലവർ പൊടിയും ഇത്തിരി പഞ്ചസാര, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു നുള്ള് അപ്പസോഡ, അത് പിന്നെ ബ്രെഡ് ക്രംസും.
ആ, അത്രേ ഉള്ളൂ.
ഇത്രയും സാധനങ്ങളെ ആവശ്യമുള്ളൂ. എണ്ണ വേണേ പൊരിച്ചെടുക്കാൻ, എണ്ണയില്ലാണ്ട് പൊരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്രയും സാധനം കൊണ്ട് നമുക്ക് അടിപൊളി പഴംപൊരി ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.
Tata, bye bye, see you.
Subscribe ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരെയും ടാറ്റ.
ഏറ്റവും കൂടുതൽ മക്കളാണ്, മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. മാമ അപ്പളും ഉണ്ടാക്കി തരേണ്ടി വരും.
അപ്പം നമുക്ക് ഇതുപോലത്തെ പഴംപൊരി നെക്സ്റ്റ് ടൈമിൽ ഉണ്ടാക്കാം. എല്ലാവരോടും tata, see you, bye bye.
Tata, bye bye, see you.